Hello guys, welcome to our channel E B Fun World.
ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഒരു kitchen ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ വീട്ടിലും നോൺസ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും. പക്ഷേ ഈ നോൺസ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിന് മുന്നേ മറ്റു പാത്രങ്ങളൊക്കെ മയക്കുന്നത് പോലെ തന്നെ നോൺസ്റ്റിക്ക് പാത്രങ്ങളും മയക്കാറുണ്ടോ നിങ്ങൾ? ഞാൻ ആദ്യമൊന്നും ഇതുപോലെ ചെയ്യാറില്ലായിരുന്നു. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക, വാഷ് ചെയ്യുക, നേരെ ഡയറക്റ്റ് യൂസ് ചെയ്യുക, അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ നാത്തൂന് വാങ്ങിച്ച ഒരു തവ ഡാമേജ് ആവുന്നത്. നമ്മളത് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി ഷോപ്പിൽ പോയ സമയത്ത് അവർ നമ്മളടുത്ത് ചോദിച്ചു, നിങ്ങളിത് സീസണിങ് ചെയ്തിരുന്നോന്ന്. അന്ന് നമുക്കിത് എന്താന്ന് പോലും അറിയില്ല. അവരാണ് നമുക്കത് പറഞ്ഞു തന്നത്. ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളായാലും ഏത് കുക്ക് വെയർ സെറ്റ് വാങ്ങിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ ബുക്കിൽ കറക്റ്റ് ഇതിൻ്റെ മെത്തേഡുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് അവർ പറഞ്ഞു തരാനുണ്ടായത്. അതിനുശേഷം വാങ്ങിക്കുന്ന കുക്ക് വെയർ സെറ്റുകളെല്ലാം ഞാനിങ്ങനെ സീസണിങ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ നോൺ സ്റ്റിക്ക് പാത്രങ്ങളും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റി. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു tip ഇഷ്ടമായെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ഷോപ്പിൽ നിന്ന് നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് വേണം വാഷ് ചെയ്യാൻ. കഴുകിയെടുത്ത ഈ പോട്ട് ഒരു ടിഷ്യൂവോ ടവലോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വെള്ളം വൈപ്പ് ചെയ്തെടുക്കാം. വെള്ളം ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ പാൻ ഒരുപാട് സമയം ഹീറ്റ് ചെയ്യേണ്ടി വരില്ല, പെട്ടെന്ന് ചൂടായി കിട്ടും. ഇനി ഫ്ലെയിം മീഡിയം ലെവലിലാക്കിയതിന് ശേഷം പോട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, മീഡിയം ലെവലിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഓയിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്തെടുക്കാം. ഒരിക്കലും ഓയിൽ ഒഴിക്കുന്ന സമയത്ത് പാത്രം ഒരുപാട് ഹീറ്റായി പോകരുത്. ചെറിയൊരു ചൂടുള്ള സമയത്ത് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ പോട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ട് ചൂടാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്മോക്ക് വരണ്ട, ചെറിയ രീതിയിൽ പാത്രത്തിൽ നിന്ന് സ്മോക്ക് വരുന്ന സമയം വരെ ചൂടാക്കി എടുക്കാം. ഇനി ഇത് ചൂടാറിയ ശേഷമാണ് നമ്മൾ വാഷ് ചെയ്യേണ്ടത്. ചൂടോടുകൂടെ ഒരിക്കലും കോട്ടിങ്ങുള്ള ഒരു പാത്രങ്ങളും നമ്മൾ കഴുകരുത്. ഇതിന് ചൂടാറിയ ശേഷമേ വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇതുപോലെ സീസൺ ചെയ്ത് വെച്ച വേറൊരു പാത്രമുണ്ട്, ഇനി അതിൽ കാണിച്ചു തരാം. സീസൺ ചെയ്ത് വെച്ച പാത്രം നല്ല പോലെ ചൂടാറിയ ശേഷം ബാക്കി വന്ന ഓയിൽ ഒരു ടിഷ്യൂവോ നല്ലൊരു ക്ലോത്തോ വെച്ചിട്ട് വൈപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ല പോലെ വാഷ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാം. ഇത് വീഡിയോയിൽ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വേറെ ഒന്നുമല്ല, എന്നെപ്പോലെ ഈ ഒരു കാര്യങ്ങൾ അറിയാത്ത ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. പാത്രം വാഷ് ചെയ്യുക, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ ഒഴിക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്യുക, തണുത്ത ശേഷം വാഷ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു മെത്തേഡ്.
പക്ഷേ ഈ ഒരു കാര്യം ചെയ്താൽ തന്നെ നമ്മുടെ ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ ആ ഒരു കോട്ടിങ് പെട്ടെന്ന് ഇളകി പോവാതെ കിട്ടും, ഒരുപാട് ലാസ്റ്റ് ചെയ്യും. ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ കോട്ടിങ് ഇളകി പോവാതിരിക്കും എന്നല്ല ഞാൻ പറഞ്ഞ്, നമ്മൾ വേറെയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ വേറെയുള്ള പാത്രങ്ങൾ ചൂടാക്കുന്ന പോലെ പ്രീ ഹീറ്റ് ചെയ്യാൻ പാടില്ല. പ്രീ ഹീറ്റ് ചെയ്യാൻ മീൻസ് ചട്ടി ഒരുപാട് ചൂടാക്കിയതിന് ശേഷം ഓയിൽ ഒഴിക്കരുത്. ചട്ടി മീഡിയം ലെവലിൽ ചൂടായി കഴിഞ്ഞ ഉടനെ നമ്മൾ ഓയിൽ ഒഴിക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ്ങിന് ഡാമേജ് വരും. പെട്ടെന്ന് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കേടുവന്നു പോവും. അതുപോലെ നമ്മൾ ഇത്തരം പാത്രങ്ങളിലെ മെറ്റലിൻ്റെ സ്പൂണുകളോ സ്പാച്ചുലകളോ ഉപയോഗിക്കാൻ പാടില്ല. പകരം വുഡിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ സിലിക്കണിൻ്റെയോ സ്പാച്ചുലകളും സ്പൂണുകളും യൂസ് ചെയ്യുക. ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ് നമുക്ക് ഈ മെറ്റീരിയലിലുള്ള പ്രോഡക്റ്റുകൾ. കുക്ക് ചെയ്ത് വെച്ച പാത്രങ്ങൾ നല്ലപോലെ തണുത്ത ശേഷം മാത്രം വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുക. മെറ്റലിൻ്റെ സ്ക്രബ്ബറൊന്നും യൂസ് ആക്കരുത്. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഡിഷ് വാഷറുകൾ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കുക. എപ്പോഴും ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അടി പിടിച്ച പാത്രങ്ങളാണെങ്കിൽ ഒരിക്കലും നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഉരച്ച് കഴുകരുത്. കുറച്ച് സമയം വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് മെല്ലെ കഴുകിയെടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ മെത്തേഡുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണിത്. കുറേ ആയിട്ട് എൻ്റെ കയ്യിലുള്ള പാത്രമാണ്. ഇതിൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ കോട്ടിങ്ങിൽ ആ ഒരു കളറ് പോലും ഫെയ്ഡായിട്ടില്ല. ഇനി അഥവാ ഫെയ്ഡായി എന്ന് തോന്നുകയാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത അതേ ഒരു മെത്തേഡ്, പാത്രം ചൂടാക്കുക, ഓയിൽ ഒഴിക്കുക, ഒന്ന് ഹീറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ പഴയ ഒരു ഗ്ലേസിങ്ങോട് കൂടി നമ്മൾ ഉപയോഗിക്കുന്ന പഴയ പാത്രങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് ലാസ്റ്റിങ്ങും ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ യൂസ് ചെയ്യാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.